നമസ്കാരം. സഖാക്കന്മാർ മനസ്സിൽ എത്രത്തോളം വിഷം കുത്തി നിറച്ച് നടക്കുന്നവരാണെന്ന് ഒരു പക്ഷേ ഈ ഒരു വാർത്ത നിങ്ങൾക്ക് മുന്നിൽ തെളിയിക്കും. അതായത് സ്വന്തം മകളോട് പോലും ക്രൂരത, അരയ്ക്ക് താഴേക്ക് തളർന്നു കിടക്കുന്ന സ്വന്തം മകളോട്, ആ മകളോട് പോലും ക്രൂരമായി പെരുമാറാൻ, വളരെ വലിയ രീതിയിൽ ക്രൂരത കാണിക്കുവാൻ യാതൊരു മടിയുമില്ലാത്തവരാണ് ഈ സഖാക്കളിൽ പലരും എന്ന് നമുക്ക് ചൂണ്ടിക്കാട്ടേണ്ട സാഹചര്യം. എല്ലാവരെയും കുറ്റം പറയുന്നില്ല, ആ കൂട്ടത്തിലെ കൊടും ക്രൂരത, വിഷം മനസ്സിൽ കൊണ്ട് നടക്കുന്നവരെ കുറിച്ചാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് അതിനുള്ള തെളിവായിട്ട് ഇന്ന് രാവിലെ പുറത്തു വന്ന ഒരു വാർത്ത, അത് നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ആ വാർത്ത ഇങ്ങനെയാണ്: കമ്മ്യൂണിസവും കാര്യങ്ങളെല്ലാം വീടിന് പുറത്തു മതി, ഇവിടെ അതൊന്നും നടക്കില്ല. ഇതര മതസ്ഥനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച CPM നേതാവിൻ്റെ മകൾ വീട്ടുതടങ്കലിൽ. ഇതാണ് ആ വാർത്തയുടെ തലക്കെട്ട്. തുടർന്നുള്ള ആ വാർത്തയുമായി ബന്ധപ്പെട്ട വിശദീകരണം കൂടി കേൾക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു കാര്യം പറഞ്ഞു വെച്ചതെന്ന് നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും. ആ വാർത്ത അല്ലെങ്കിൽ നടന്ന സംഭവം ഇങ്ങനെയാണ്. ഇതരമതസ്ഥനായ യുവാവിനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച മകളെ CPM area committee അംഗമായ പിതാവ് വീട്ടിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുന്നതായി പരാതി. കാസർഗോഡ് ഉദുമ ഏരിയ കമ്മിറ്റി അംഗം PV ഭാസ്കരനെതിരെ മകൾ സംഗീത തന്നെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. പിതാവിൽ നിന്നും കുടുംബത്തിൽ നിന്നും കടുത്ത ശാരീരിക മാനസിക പീഡനമാണ് അനുഭവിക്കുന്നതെന്ന് അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട യുവതി വെളിപ്പെടുത്തിയിട്ടുണ്ട്. യുവതി സ്വയം ചിത്രീകരിച്ച വീഡിയോ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. വാഹനാപകടത്തിലാണ് സംഗീതയുടെ അരയ്ക്ക് താഴെ തളർന്നത്. വിവാഹമോചനത്തിന് ശേഷം ലഭിച്ച തുക മുഴുവൻ പിതാവും സഹോദരനും ചേർന്ന് കൈക്കലാക്കി. അതിനുശേഷം ചികിത്സ പോലും കൃത്യമായി നൽകിയില്ല. പോയി ചാകാൻ പലതവണ ആവശ്യപ്പെട്ടതായും യുവതിയുടെ പരാതിയിൽ പറയുന്നുണ്ട്. വീട്ടുതടങ്കലിലാണെന്നും തനിക്ക് ചികിത്സ നിഷേധിക്കുന്നുവെന്നും യുവതി പറഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുകയാണെന്ന അതീവ ഗുരുതരമായ ആരോപണവും സംഗീത ഉന്നയിക്കുന്നുണ്ട്. കമ്മ്യൂണിസവും കാര്യങ്ങളുമെല്ലാം വീടിന് പുറത്തു മതി, വീടിനകത്ത് അതൊന്നും നടക്കില്ല എന്നാണ് സംഗീതയുടെ അച്ഛൻ പറയുന്നത്. താൻ പറയുന്നത് കേൾക്കാൻ തയ്യാറല്ലെങ്കിൽ കൊല്ലുമെന്നും അതിൽ നിന്ന് സുഖമായി ഊരിപ്പോവാനുള്ള കഴിവ് തനിക്കുണ്ടെന്നും ഇനി നീ നടക്കാൻ പോകുന്നില്ല, അരയ്ക്ക് താഴെ തളർന്ന നീ ഇതുപോലെ ഇവിടെ കിടന്ന് കുഴിയും എന്നും ആ ക്രൂരനായ പിതാവ് പറയുന്നുണ്ട്. പോലീസിനെതിരെയും യുവതി ഗുരുതര ആരോപണം ഉയർത്തുന്നുണ്ട്. മുൻപ് സുഹൃത്തിന്റെ സഹായത്തോടെ സംഗീത ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തിരുന്നു. എന്നാൽ മാതാപിതാക്കൾക്കൊപ്പം വീട്ടിലാണ് എന്ന് പോലീസ് റിപ്പോർട്ട് നൽകിയതോടെ ഹർജി നിലനിന്നില്ലെന്നും യുവതി വീഡിയോയിൽ പറയുന്നു. പ്രാദേശിക പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി ലഭിക്കില്ലെന്ന് വ്യക്തമായതോടെ SP-ക്കും കളക്ടർക്കും പരാതി നൽകിയിരിക്കുകയാണ് സംഗീത. പരാതി നൽകിയതിന് പിന്നാലെയാണ് യുവതിയുടെ വീഡിയോ സന്ദേശം പുറത്തുവിട്ടത്. ഈ വാർത്ത കേൾക്കുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ആ പിതാവ് ഇടതുപക്ഷക്കാരനായ പിതാവ് എത്ര വലിയ ക്രൂരനാണെന്ന്. ഒരു അപകടത്തെ തുടർന്ന് അരയ്ക്ക് താഴോട്ട് തളർന്ന് നിസ്സഹായാവസ്ഥയിൽ കിടക്കുന്ന കഴിയുന്ന സംഗീത എന്ന് പറയുന്ന ആ യുവതി, ആ യുവതിക്ക് ഒരു പുതിയ ജീവിതം വേണമെന്ന് ഒരാഗ്രഹം തോന്നുന്നു. അതേ തുടർന്ന് അതുമായി മുന്നോട്ട് പോകുവാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ അതിനെ ഈ പിതാവ് തടയുന്നു, ക്രൂരനായ ഈ പിതാവ് തടയുന്നു. എന്നിട്ട് സംഗീതയോട് പറയുന്നത്, ഞാൻ പറയുന്നത് കേട്ട് അനുസരിച്ച് ഈ ഒരു മൂലയ്ക്ക് കഴിഞ്ഞുകൊള്ളണം, ഒന്നാമത് നീ നിരങ്ങിയാണ് ജീവിക്കുന്നത്, ഇനിയും എന്നോട് ധിക്കാരം കാണിച്ചാൽ ഇവിടെ കിടന്ന് കുഴിഞ്ഞ് നീ തീരും, അതുമാത്രമല്ല നിന്നെ കൊല്ലാനും ഞാൻ മടിക്കില്ല, നിന്നെ കൊന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഞാൻ വളരെ ഈസിയായി കൈകാര്യം ചെയ്യും, സ്റ്റേഷനിൽ കയറേണ്ടി വന്നാലും ലഘുവായി ഞാൻ ഊരിപ്പോകും, എനിക്ക് അത്രത്തോളം പിടിപാടുണ്ട്. ഇത് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? എന്ത് ക്രൂരതയും കാട്ടിക്കൂട്ടിയതിന് ശേഷം ഞാനൊരു ഇടതുപക്ഷക്കാരനാണ് എന്നുള്ള അഹങ്കാരത്തിൽ എന്ത് ചെയ്താലും സുഖമായി പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിപ്പോകാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് ഈ ക്രൂരനായ പിതാവിൻ്റെ വാക്കുകളിലുള്ളത്. അതുമാത്രമല്ല, ഈ അരയ്ക്ക് താഴോട്ട് തളർന്നു കിടന്ന ഈ യുവതി പോലീസിനോട് പരാതി നൽകിയിട്ടുണ്ട്, അതിനു മുകളിലുള്ള SP അടങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഒരു സഹായവും ആ കുട്ടിക്ക് ലഭിച്ചിട്ടില്ല. സഖാവായി ഇരുന്നു കൊണ്ട് സ്വന്തം മകളെ പോലും ക്രൂരമായി, അല്ലെങ്കിൽ സ്വന്തം മകളുടെ അരയ്ക്ക് താഴോട്ട് തളർന്നു കിടക്കുന്ന ഈ അവസ്ഥയെ പോലും പരിഗണിക്കാതെ കൊല്ലുവാനുള്ള വെറി പൂണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആലോചിക്കുക, കമ്മ്യൂണിസം എന്ന് പറയുന്ന ആ വിഷം ഇത്തരത്തിലുള്ള ക്രൂരന്മാരായ സഖാക്കന്മാരുടെ നെഞ്ചിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന വിഷം എത്രത്തോളമാണെന്ന്. എല്ലാവരെയും കുറിച്ചല്ല, അതിൽ ഒരു 60% പേരും ഇത്തരക്കാർ തന്നെയാണ്. എന്തായാലും ശരി, സ്വന്തം മകളെ പോലും കൊല്ലാൻ മടിയില്ലാത്ത, സ്വന്തം മകളെ കൊന്ന് കുഴിച്ചു മൂടിയിട്ട് ഞാൻ പുല്ലേ പോലെ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി വരും എന്ന് പറയുവാൻ കെൽപ്പുള്ള ഇത്തരത്തിലുള്ള ക്രൂരന്മാരായ സഖാക്കന്മാർ തന്നെയാണ് കേരളത്തിന്റെ ശാപം, മലയാളികളുടെ ശാപം. സഖാക്കന്മാരുടെ ഉള്ളിലെ വിഷം എത്രത്തോളം വലുതാണെന്ന് ഇതിലും വലിയൊരു തെളിവ് ഇനി എന്തിനാണ്? സ്വന്തം മകളോട് കാണിക്കുന്ന ക്രൂരത ഇത്രത്തോളം ഉണ്ടെങ്കിൽ മറ്റുള്ളവരോട് ഇത്തരം സഖാക്കന്മാർ, കൊടും ക്രൂരന്മാരായ സഖാക്കന്മാർ എന്ത് ചെയ്യും എന്നതിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ? Web desk RPTV.